നിരവധി സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് വിഷ്ണു പ്രസാദ്. താരം അതിഗുരുതരാവസ്ഥയിലെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കരൾ രോഗത്തെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലായത്. ആത്മാംഗങ്ങൾ അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കായുള്ള പണം സമാഹരിക്കാനുള്ള ശ്രമത്തിലാണ്. ഇദ്ദേഹത്തിന്റെ മകൾ കരൾ നൽകാൻ തയ്യാറാണെങ്കിലും 30 ലക്ഷം രൂപയോളമാണ് ചികിത്സാ ചെലവ് വരുന്നത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ ചെറിയ തുക നൽകിയെങ്കിലും വലിയ തുക കണ്ടെത്താൻ ഇതുവരെ കുടുംബത്തിന് ആയിട്ടില്ല. പലപ്പോഴും വില്ലൻ വേഷങ്ങളാണ് സിനിമയിലും സീരിയലുകളിലും വിഷ്ണുപ്രസാദിന് ലഭിക്കുന്നത്. തൊട്ടത് പൊന്നാക്കിയ നടനെന്ന് വിഷ്ണുവിനെ പറയുന്നതിൽ തെറ്റില്ല. സിനിമയും സീരിയലുമെല്ലാം തനിക്ക് ശോഭിക്കാനാകുമെന്ന് തെളിയിച്ച വിഷ്ണു ഇപ്പോഴും സീരിയൽ രംഗത്ത് സജീവമാണ്. ഏറെ വർഷങ്ങളായി അഭിനയത്തിൽ സജീവമാണ് വിഷ്ണു. രാക്കുയിൽ സീരിയലിലെ കാരാളി ചന്ദ്രനും എൻ്റെ മാതാവിലെ ജോൺസണുമെല്ലാം കനൽപ്പൂവിലെ ചെട്ടിയാരും വിഷ്ണുവിൻ്റെ അഭിനയ മികവിൽ ആരാധകർ കണ്ട കഥാപാത്രങ്ങളാണ്. ജീവിതത്തെക്കുറിച്ചൊരിക്കൽ വിഷ്ണു പറഞ്ഞ വാക്കുകൾ ഏറെ വൈറലായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ജീവിതമെന്നത് ഒരു ധാരണയോടെ മുന്നോട്ട് പോകുന്നതാണ്. പരസ്പരം മനസ്സിലാക്കി ഈഗോ വർക്ക് ചെയ്യാതെ മുന്നോട്ട് പോകണം. അല്ലാതെ ഭർത്താവ് ഭാര്യയെ തല്ലും, തിരിച്ച് ഭാര്യയും തല്ലും, രാവിലെ എഴുന്നേറ്റ് വീണ്ടും വഴക്ക് എന്ന രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. പരസ്പരം ഈഗോ അടിച്ച് തല്ലുകൂടുന്നതിലും ഭേദം രണ്ടു വഴിക്ക് പിരിയുന്നത് തന്നെയാണ്. പിന്നെ കുടുംബജീവിതത്തിൽ സമത്വം എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്ന് വിഷ്ണു പ്രസാദ് പറയുന്നു. അതൊരിക്കലും സാധ്യമല്ല. ഫിസിക്കലി ആണും പെണ്ണും ഒരുപോലെയല്ല. ജോലിസ്ഥലത്ത് ഒരുപക്ഷെ ജോലി ഭാരവും പ്രതിഫലവും തുല്യമായി കൊടുക്കാൻ സാധിക്കും. പക്ഷേ ജീവിതത്തിൽ അത് സാധ്യമല്ല. പുരുഷന്മാർ ചെയ്യുന്നത് സ്ത്രീകൾക്കോ സ്ത്രീകൾ ചെയ്യുന്നത് പുരുഷന്മാർക്കോ ചെയ്യാനായി സാധിക്കില്ല, വിഷ്ണു പ്രസാദ് പറഞ്ഞു.